നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. അപ്പോൾ ഇന്ന് എല്ലാവർക്കും സിമ്പിളായിട്ട് പെട്ടെന്ന് വീട്ടിലുണ്ടാക്കാൻ പറ്റിയ നല്ലൊരു നമ്മുടെ pigmentation മാറാൻ മുഖത്തിന് നല്ലൊരു ഗ്ലോ എന്നും തിളക്കത്തോടുകൂടി ഇരിക്കാൻ പറ്റിയ നല്ലൊരു പാക്കാണ്. അപ്പോൾ നമുക്ക് ഇതിനെന്താ വേണ്ടത് നോക്കിയാലോ. അതിന് മുന്നോട്ടായിട്ട് ചാനൽ ആദ്യമായിട്ട് അല്ലെങ്കിൽ കാണുന്നുണ്ട്, എൻ്റെ പേര് ദീപ എന്നാണ്. നിങ്ങൾ വീഡിയോസ് എല്ലാം ഒന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, യൂസ്ഫുൾ ആണെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെന്ന് വെച്ചാൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇത് നമുക്ക് വിറ്റാമിൻ സി അടങ്ങിയിട്ടുള്ള ഒരു പാക്കാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മുഖത്തെ pigmentation മാറും എന്നുള്ളത് ഞാൻ പറഞ്ഞത്. ഒരു വട്ടോ രണ്ട് വട്ടോ യൂസ് ചെയ്തുകൊണ്ട് നമുക്കിത് മാറില്ല, നമ്മൾ കുറച്ച് കാലം യൂസ് ചെയ്യണം. അതുപോലെ തന്നെ മുഖം വെളുക്കാനും നമുക്കിതിൽ ഇൻഗ്രീഡിയൻസ് ഉണ്ട്. ആകെ രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ചാണ് ഞാനിത് ഉണ്ടാക്കണത്. ഇത് ഏതെങ്കിലും ഒരു ഇൻഗ്രീഡിയൻസ് നിങ്ങൾക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ അതിന് വേണ്ടി വേറെ എന്ത് ചേർക്കണം എന്നുള്ളതും ഞാൻ നിങ്ങൾക്ക് ഇതിൽ പറഞ്ഞു തരാം. നമുക്ക് അടുക്കളയിലുള്ള സാധനം തന്നെ മതി. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഒരു സാധനത്തിൻ്റെ ഒരു കുറവുണ്ട് എന്നുണ്ടെച്ചാൽ അതിന് വേറൊരു സാധനം ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് എന്താ ഇൻഗ്രീഡിയൻസ് എന്ന് നോക്കിയാലോ. ഞാനിപ്പോൾ ഇത് അവിടെ എടുത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. എന്താണെന്നുള്ളത് കാണിച്ചു തരാം. അത്യാവശ്യം നമുക്ക് ഒരു ബൗളാണ്, ആവശ്യത്തിന് ഒരു ബൗൾ എടുക്കുക. പിന്നെ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ എല്ലാവരുടെ വീട്ടിലുള്ള സാധനമാണെന്ന്, അത് വേറെ ഒന്നുമല്ല, ഇതാ അരിപ്പൊടിയാണ്. അരിപ്പൊടി ഞാനൊരു അര സ്പൂണാണ് എടുക്കണത്. ഇപ്പം മുഖത്തേക്ക് തേക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ എടുക്കണത്. പിന്നെ നമുക്ക് ആവശ്യം ഇത് ഞാനിവിടെ വീട്ടിൽ തന്നെ പൊടിച്ചിട്ടുള്ള നമ്മുടെ ഓറഞ്ചിൻ്റെ തൊലി ഞാൻ ഉണക്കി പൊടിച്ചതാണ്. ഇത് എല്ലാവരുടെ കയ്യിലും ഉണ്ടാവില്ല, ചിലപ്പോൾ ഓൺലൈനിൽ വാങ്ങിയവരുടെ കയ്യിലുണ്ടാവും, അതെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്യാരറ്റ് നല്ലപോലെ മിക്സിയിൽ എന്താ പറയുക ഗ്രേറ്റ് ചെയ്ത് ജ്യൂസ് എടുക്കുക, അല്ലെങ്കിൽ മിക്സിയിലിട്ടിട്ട് അരച്ചിട്ട് ആ ജ്യൂ എന്താ പറയുക ഇതുണ്ടല്ലോ നമ്മുടെ ജ്യൂ ജ്യൂസ് മാതിരി കിട്ടുമല്ലോ, ആ അത് ഇതിലേക്ക് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ അര സ്പൂണ് നമ്മുടെ അരിപ്പൊടി ഇട്ടു. അര സ്പൂൺ തന്നെ നമ്മൾ നമ്മുടെ ഇതാ ഓറഞ്ചിൻ്റെ ഓറഞ്ച് പീൽ പൗഡർ ഈ ഇതിലേക്ക് ഇട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ ഒരുപാട് വട്ടം യൂസ് ചെയ്തത്, ഒരുപാട് വട്ടം പറഞ്ഞു പറഞ്ഞാൽ എത്ര വട്ടമാണെന്നും പറയാൻ പറ്റില്ല, അത്രയും വട്ടം യൂസ് ചെയ്തൊരു സാധനമാണ് ഞാനിത് കാണിച്ചു തരണത്. എൻ്റെ മുഖത്ത് നല്ലോണം pigmentation ഉണ്ടായിരുന്നു, നല്ല കറുത്തിട്ടായിരുന്നു. കറുത്തിട്ടായിരുന്നു പറഞ്ഞു പറഞ്ഞാൽ ഞാൻ ജനിച്ചപ്പോൾ കറുത്തിട്ടല്ല, എന്നുവെച്ചാൽ എന്താ ഇവിടെ വന്നതിന് ശേഷം സ്കിൻ ശ്രദ്ധിക്കാതായപ്പോൾ ടാൻ അടിച്ചിട്ട് കറുത്തതായിരുന്നു. അതുപോലെ തന്നെ ഞാനങ്ങോട്ട് എന്താ പറയുക വെളുത്തിട്ടങ്ങോട്ട് പാറണ ഒരാളൊന്നുമല്ല, ഇരുനിറക്കാരിയാണ്. അപ്പോൾ ആ ഇരുനിറത്തിൽ നിന്ന് കറുത്തിരുന്നു ഞാൻ. അപ്പോൾ അതിൽ നിന്ന് വീണ്ടെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്ത എപ്പോഴും ഞാൻ ചെയ്തുകൊണ്ടിരുന്നുണ്ടായിരുന്ന ഒരു റെമഡിയാണിത്. കാരണം ഇവിടെ തണുപ്പ് കാലമാകുമ്പോൾ മാത്രമാണ് നമുക്ക് ഓറഞ്ച് കിട്ടുക. ആ സമയത്ത് ഓറഞ്ചിൻ്റെ തൊലി കഴിച്ചു കഴിഞ്ഞാൽ ഞാൻ ഉണക്കി എടുത്ത് വയ്ക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ അങ്ങനെ ഞാൻ ആദ്യം തൊട്ടേ യൂസ് ചെയ്ത് തുടങ്ങിയത് ഒരു രണ്ട് മൂന്ന് വർഷം ഞാനിത് യൂസ് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഒരുപാട് റിസൾട്ട് തന്നൊരു സാധനമാണ്. ആർക്ക് വേണമെങ്കിലും പരീക്ഷിച്ച് നോക്കാം. നിങ്ങൾ കുറച്ച് കാലം യൂസ് ചെയ്യേണ്ടി വരും, അപ്പോഴേക്കും നമുക്ക് നല്ല റിസൾട്ട് തന്നെയാണ് നമുക്കിത് കിട്ടണത്. പിന്നെ ഇപ്പം ഞാൻ ഇതിലേക്ക് എടുക്കണത് കുറച്ച്, നമുക്ക് കൂടുതലൊന്നും വേണ്ട, ഒരു കാൽ സ്പൂണ് പഞ്ചസാരയാണ്, ഷുഗർ. അത് നമുക്ക് എൻ്റെ എന്താ തരി തരി അധികം ഇല്ലാത്ത ചെറിയ പൊടിയായിട്ടുള്ളതാണ്, അതും ഞാൻ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇതിലേക്ക് നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഓറഞ്ചിൻ്റെ ഇതില്ലാത്ത ആൾക്കാർക്ക് നമ്മുടെ ഞാൻ പറഞ്ഞു ഓൾറെഡി ക്യാരറ്റ് ജ്യൂസ് എടുത്തിട്ടോ ഗ്രേറ്റ് ചെയ്ത് ജ്യൂസ് എടുത്തിട്ടോ അല്ലെങ്കിൽ മിക്സിയിലിട്ട് അടിച്ചിട്ടുള്ളതാണോ നിങ്ങൾ ഇടണമെന്നുണ്ടെച്ചാൽ നിങ്ങൾക്ക് അതിൽ മിക്സ് ചെയ്യാത്. അല്ല നിങ്ങൾ പൊടിയാണ് ഓറഞ്ചിൻ്റെ തൊലിയാണ് ഇടുന്നത്, ഓറഞ്ചിൻ്റെ തൊലിയുടെ പൊടിയാണ് ഇടുന്നതെന്നുണ്ടെച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ച് പറഞ്ഞു പറഞ്ഞാൽ തൈരിലോ പാലിലോ റോസ് വാട്ടറിലോ മിക്സ് ചെയ്യുക. ഞാനിപ്പോൾ ഇവിടെ വെറും വെള്ളത്തിലാണ് മിക്സ് ചെയ്യണത്. ഇതാ ഞാൻ സാധാരണ ആദ്യം ചെയ്തിട്ടുണ്ടായിരുന്നതാണ്, പണ്ട് ചെയ്തിട്ടുണ്ടായിരുന്ന മെത്തേഡാണ് ഇപ്പോൾ ഞാൻ നിങ്ങൾക്കിത് കാണിച്ചു തരണത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അതേപോലെ തന്നെ വെള്ളം മിക്സ് ചെയ്യണത്. ഇതിൽ നിങ്ങൾക്ക് ആലൂവിൻ്റെ ജ്യൂസ് വേണിച്ചാലും ഒഴിക്കുക, അതും നമുക്ക് ഇരട്ടി ഗുണമാണ് തരിക. നമ്മുടെ മുഖത്തെ pigmentation മാറ്റാൻ ഏറ്റവും കൂടുതൽ സഹായിച്ച ഒരു സാധനമാണ് എനിക്ക് പൊട്ടറ്റോ ജ്യൂസ് കേട്ടോ. ഞാൻ ഒരുപാട് ക്രീമായിട്ടും ലോഷനായിട്ടും സോറി ക്രീമായിട്ടും സിറായിട്ടും പാക്കായിട്ടും ഒരുപാട് ഉപയോഗിച്ചത് നമ്മുടെ ഈ ഒരു എന്താ പറയുക പൊട്ടറ്റോയുടേതാണ്. എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ഈ പാക്കുകളിൽ ചിലപ്പോഴൊക്കെ ഞാൻ എനിക്ക് വെള്ളം തന്നെ എപ്പോഴും ഒഴിച്ചോളണമെന്നൊന്നുമില്ല, തോന്നും പോലെയാണ് എനിക്ക് ചെയ്യാറ്. പക്ഷേ വെള്ളമാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇതിലേക്ക് പോകുമ്പോൾ വെള്ളം മിക്സ് ചെയ്തിട്ട് കാണിച്ചു തരണത് കേട്ടോ. വേറെ എന്ത് വേണമെച്ചാലും നിങ്ങളുടെ സ്കിന്നിന് ചേരണത് നിങ്ങൾക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഞാനിപ്പോൾ ഇതാ വെള്ളം ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്തു. മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് എടുത്തിട്ട് പഞ്ചസാര ഞാൻ എന്തിനാ ഇട്ട് വെച്ചോന്ന് പറഞ്ഞാൽ പെട്ടെന്ന് സ്കിന്നിനൊരു ഗ്ലോയും അഴുക്ക് കളയാനും ഒക്കെ അതിനൊരിതുണ്ട്. അതുപോലെ തന്നെ ഒരു സ്ക്രബ് കൂടിയാണ്. അപ്പോൾ ചെറിയ തരിയായിരിക്കണമെന്ന് മാത്രം കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ഒരു മസാജ് ചെയ്ത് കൊടുക്കാം. നല്ല അടിപൊളിയാണ് പറഞ്ഞു പറഞ്ഞാൽ ഞാൻ പിന്നെയും പിന്നെ ഇത് പറയണത് എൻ്റെ സ്കിന്നിനെ മാറ്റിയെടുക്കാൻ ഒരുപാട് സഹായിച്ചൊരു സാധനമാണ്. അതുപോലെ തന്നെ നിങ്ങൾ ധാരാളം വെള്ളം കുടിക്കണം. മഴക്കാലമാണ് പറഞ്ഞിട്ട് വെള്ളം കുടിക്കാതെ ഇരിക്കരുത്. സ്കിന്നിന് മാറ്റം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലപോലെ ഒരു മാറ്റം കിട്ടാൻ വെള്ളം പോലും നമ്മളെ സഹായിക്കുന്നുള്ളതാണ്. അതുപോലെ തന്നെ നമുക്ക് ടെൻഷൻ കുറയ്ക്കണം എന്നൊക്കെ പറഞ്ഞു പറഞ്ഞാൽ പെട്ടെന്ന് കുറയണ സാധനമൊന്നുമല്ല എന്നുള്ളത് എനിക്കറിയാം. അതുപോലെ തന്നെ നമ്മൾ എന്താ പറയുക സൺസ്ക്രീൻ ഉപയോഗിക്കണം. അതൊന്നും ഒരു മടിയോ ഒരു ഇതൊന്നും വിചാരിക്കരുത്. നല്ലൊരു മോയ്സ്ചറൈസർ നിങ്ങളുടെ സ്കിന്നിന് ചേരണത് നിങ്ങൾ ഉപയോഗിക്കുക. എന്നോട് എല്ലാവരും ചോദിക്കാറുണ്ട് ഏത് മോയ്സ്ചറൈസറാണ് ഉപയോഗിക്കണത്, അല്ല ഏതാ നല്ലതെന്ന്. ഞാനിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് ഹിമാലയയുടെയാണ്. അതാണിപ്പോൾ ഞാൻ കുറേ ആയിട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്താ നമ്മുടെ സ്കിൻ ടൈപ്പ് പറഞ്ഞ് നമ്മൾ ഉപയോഗിക്കുന്നത് ഏറ്റവും നല്ലതാണ്. സൺസ്ക്രീൻ ആണെച്ചാലും ഞാനിപ്പോൾ മാമാഅർത്തിൻ്റെയാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ സിറം ഉപയോഗിക്കണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ വിറ്റാമിൻ സി സിറം വീട്ടിലുണ്ടാക്കിയ സിറം ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഞാൻ പണ്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത് ഏതൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞു ഓൾറെഡി. നമ്മുടെ മാമാഅർത്തിൻ്റെ വാവിൻ്റെ സിറം ഞാൻ ഉപയോഗിച്ച് എനിക്ക് ഒരുപാട് ഗുണം ചെയ്തിട്ടുണ്ട് എൻ്റെ സ്കിന്നിൻ്റെ ആ ഒരു മാറ്റത്തിന് കേട്ടോ. അതൊക്കെ ഇത്രയൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരണത് നിങ്ങൾക്ക് സ്കിൻ മാറണം മാറ്റണം എന്ന് ചിന്തിക്കുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് അങ്ങോട്ട് നമ്മൾ വിചാരിക്കുമ്പോഴേക്കും കണ്ണ് തുറക്കുമ്പോഴേക്കും കണ്ണടച്ച് തുറക്കുമ്പോഴേക്കും ഒന്നും നമുക്ക് സ്കിന്നിൽ മാറ്റം കൊണ്ടുവരാൻ പറ്റില്ല. ഇത്രയൊക്കെ ഞാൻ ചെയ്തിട്ടാണ് എൻ്റെ സ്കിന്നിൽ നല്ലൊരു മാറ്റം കൊണ്ടുവരാൻ പറ്റിയത്. ഡെയിലി ഞാൻ എന്തെങ്കിലും ഒരു പാക്ക് ഇടുമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ആഴ്ചയിൽ ഒരു വട്ടം ഒരു നല്ലൊരു ഹോം മെയ്ഡ് ഫേഷ്യൽ ചെയ്യുക. അതുപോലെ തന്നെ നല്ലപോലെ ശ്രദ്ധിക്കുക പറഞ്ഞു പറഞ്ഞാൽ സ്കിന്ന് നല്ലപോലെ തന്നെ നമ്മൾ ടാൻ പറ്റാത്ത തട്ടാത്ത വിധത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. ഞാനിപ്പോൾ ഇതാ മുഖത്ത് നല്ലൊരു മസാജ് കൊടുത്തു. ഇനി നമുക്കിതൊന്ന് നല്ലപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക മുഖത്ത്. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റെങ്കിലും നമ്മളിത് മുഖത്ത് ഇട്ട് കൊടുക്കുക മസാജ് കഴിഞ്ഞതിന് ശേഷം. അതിന് ശേഷമാണ് നമ്മൾ കഴുകിയെടുക്കുന്നത്. ഫസ്റ്റ് യൂസിൽ തന്നെ ടാനൊക്കെ മാറി മുഖത്തിന് നല്ലൊരു കളർ വന്നതായിട്ട് നമുക്ക് ഫസ്റ്റ് യൂസിൽ തന്നെ തോന്നും. നിങ്ങൾക്ക് ദിവസം ഇടാൻ പറ്റാത്തവരാണെന്നുണ്ടെന്ന് വെച്ചാൽ ആഴ്ചയിൽ ഒന്നരാടം എന്ന് വെച്ചാൽ ആഴ്ചയിൽ മൂന്ന് വട്ടം ഒന്നരാടം വെച്ചിട്ട് ഇന്ന് ഇട്ടു, ഇപ്പോൾ ഇനി നിങ്ങൾ നാളെ ഇടണ്ട മറ്റന്നാൾ ഇട്, അങ്ങനെ നിങ്ങൾ ഇട്ട് പഠിക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ ഇടാത്ത ദിവസങ്ങളിൽ നിങ്ങളുടെ വീട്ടിൽ അലോവേര ഉണ്ട്, അലോവേര അലർജി ഇല്ലാത്ത ആൾക്കാരാണെന്ന് വെച്ചാൽ ആ അലോവേര വെറുതെ ജ്യൂസ് എടുത്തിട്ട് അത് മുഖത്തൊന്ന് തേച്ച് പിടിപ്പിച്ച് നിങ്ങൾക്ക് ഇതുപോലൊരു അരമണിക്കൂർ കഴിഞ്ഞ് നിങ്ങൾക്ക് കഴുകിക്കളയാം. അതിനധികം പണിയൊന്നുമില്ലല്ലോ. ജ്യൂസ് എടുത്തിട്ട് നിങ്ങൾ വിറ്റാമിൻ ക്യാപ്സൂൾ മിക്സ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. അത് നിങ്ങൾ ഇത് എന്താ പാക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത ദിവസങ്ങളിൽ അത് നിങ്ങൾ മുഖത്ത് നല്ലപോലെ ഇട്ട് കൊടുക്കുക. അപ്പോൾ മസാജ് ചെയ്യാൻ ടൈം ഉണ്ടെങ്കിൽ മസാജ് ചെയ്യുക, അല്ലെങ്കിൽ അങ്ങനെ അങ്ങോട്ട് വിടുക നിങ്ങൾ. അതിന് ശേഷം നിങ്ങളത് അരമണിക്കൂർ കഴിഞ്ഞ് കഴുകിക്കളയുക. അടുക്കളയിൽ പണി ചെയ്യണോണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഒന്നരാടം ഓരോ ക്രീമുകൾ എന്താ സോറി ക്രീമുകളല്ല പാക്കുകളും കൂടി ഉപയോഗിക്കുക. നിങ്ങളുടെ സ്കിന്നിനെ മാറ്റിയെടുക്കാൻ പറ്റുമെന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. കാരണം എന്താ പറയുക, എൻ്റെ സ്കിന്നിനെ ഞാൻ എനിക്ക് മാറ്റിയെടുക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ച സ്കിന്ന് ഞാൻ മാറ്റിയെടുത്തു. അപ്പോൾ തീർച്ചയായും നിങ്ങളുടെ സ്കിന്നെ നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഇത് നമുക്ക് എന്തായാലും ഒരു ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. ഞാനിപ്പോൾ അത് മുഖത്തിട്ടിട്ട് ഒരു ഇരുപത് മിനിറ്റ് ആയിട്ട് മുഖം കഴുകിയിട്ട് ഇതിൻ്റെ റിസൾട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ഞാനിപ്പോൾ ഇതാ മുഖം കഴുകിയിട്ട് വന്നു. നമുക്ക് ഫസ്റ്റ് യൂസിൽ കിട്ടുന്ന റിസൾട്ടാണിത്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓൾറെഡി, കുറേ കാലം ഞാൻ ഉപയോഗിച്ച് എൻ്റെ മുഖത്തിനെ മാറ്റിയെടുക്കാൻ സഹായിച്ച നല്ലൊരു പാക്കാണിത്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഓറഞ്ച് കിട്ടുകയാണെന്ന് വെച്ചാൽ ഉണക്കി എടുത്ത് വെക്കാൻ മറക്കരുത് കേട്ടോ. ഇത്രയും ഗ്ലോയാണ് നമുക്ക് ഈ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ച് ചെയ്യുമ്പോൾ കിട്ടണത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങൾ നമ്മളിത് ഡെയിലി ചെയ്യാന്ന് വെച്ചാൽ നമ്മുടെ മുഖത്തിന് എത്ര മാറ്റിയെടുക്കാൻ പറ്റുമെന്ന്. തീർച്ചയായും നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്. നിങ്ങൾക്ക് കിട്ടിയ റിസൾട്ട് കമൻറ്റ് വഴി അറിയിക്കും. നമുക്കപ്പോൾ അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. Okay, bye.